എൻ്റെ ഫാമിൽ നിർത്തി കറക്കുകയാണെങ്കിലും നല്ല പശുവാണെങ്കിലല്ലേ എനിക്ക് നിർത്താൻ പറ്റുള്ളൂ.
അതെ അതെ, ഉറപ്പായിട്ടും.
അപ്പൊ അത് ഉദ്ദേശിച്ചിട്ടാണ് ഞാൻ പശുക്കളിനെ എടുക്കുന്നത്.
പശുക്കളെ എടുക്കുന്നത് എടുക്കുന്നത്. ഓക്കെ.
പിന്നെ നമ്മൾ മാക്സിമം വില കമ്മിയാക്കിയിട്ട് എടുക്കാൻ നോക്കും. കാരണം എനിക്കിവിടെ കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ കസ്റ്റമേഴ്സിന് അത്രയും നമ്മൾ ഇതാക്കി കൊടുക്കണമല്ലോ. അപ്പം അതുകൊണ്ട് വില കമ്മിയാക്കും. പിന്നെ ഗുണനിലവാരം, പിന്നെ നമ്മൾ കാമ്പ് ഗ്യാരണ്ടി,
അത് നമുക്ക് പണ്ടോടെ നമ്മൾ ചെയ്യുന്നതാണ്.
മെയിനായിട്ട് കാമ്പ് ഗ്യാരണ്ടി ഉണ്ട്.
ഓ ഓക്കെ.
നമുക്കൊരു ഐഡന്റിറ്റി ഉണ്ട്. ഇപ്പൊ സ്മിതയുടെ ഫാമിലിക്ക് വന്നു അല്ലെങ്കിൽ ശ്രീവിനായക ഫാമിലിക്ക് വന്നു കഴിഞ്ഞാൽ ഇത്രയും നമ്മളെ കയ്യിൽ പശുക്കളുണ്ട്, നമുക്ക് സെലക്റ്റീവായിട്ട് നമുക്ക് എടുക്കാനുള്ള ഒരു ഇതുണ്ട് എന്നറിയാം.
അതെ. നമ്മൾ ഒരു 10 കെട്ടുതറി പോകുന്നതിനെക്കാട്ടും നല്ല നമുക്ക് ഇത് ഒരു ഫാമിൽ വന്നാൽ മതി.
പത്തിടത്ത് ഇങ്ങനെ വണ്ടിയിൽ നമ്മൾ എണ്ണ അടിച്ച് ഇങ്ങനെ ഒരു ബ്രോക്കറേയും കൂട്ടിയിട്ട് നമ്മൾ പോകുന്നതിനേക്കാളും ഒരേ സ്ഥലത്ത് വരുമ്പോൾ അത്രയും പശുക്കൾ നമുക്ക് അറ്റ് എ ടൈം കാണുകയാണ്.
അതും പല വിലഭാഗത്തിലുണ്ട്, പല ബ്രീഡിൽപ്പെട്ടതുണ്ട്.
ഉണ്ട്. അപ്പൊ ആ ഒരു ഇത് എന്തായാലും നമ്മൾ മാറ്റാൻ ഉദ്ദേശിക്കില്ല. അത് തന്നെയായിരിക്കും പൊള്ളാച്ചിയിലുണ്ടാവുക.
ഓക്കെ, പൊള്ളാച്ചിയിലുണ്ടല്ലേ?
പിന്നെ ഒരുപാട് തമിഴ്നാട്ടിൽ നിന്ന് നമുക്ക് എൻക്വയറി വരുന്നുണ്ട്.
വരുന്നുണ്ട്, ഉറപ്പായിട്ടും കാണുമല്ലോ. ഓക്കെ,
അപ്പൊ അതുകൊണ്ട് കൂടിയാണ് നമ്മൾ അവിടെ സ്റ്റാർട്ട് ചെയ്യണത്.
ചെയ്തിരിക്കുന്നത്. HF വേണോ, ജേഴ്സി വേണോ, ചിന്താമണി വേണോ, കൃഷ്ണഗിരി വേണോ, കടിഞ്ഞൂല് വേണോ, രണ്ടാമത്തെ വേണോ, കിടാരികൾ വേണോ, അതോ പശുക്കുട്ടികൾ വേണോ, എല്ലാ തരത്തിലുള്ള പശുക്കളും ആഴ്ചയിൽ 50 എണ്ണത്തിലധികം, അതായത് മാസം 200-ലധികം പശുക്കൾ വരുന്ന നമ്മുടെ മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരിയിലുള്ള നമ്മുടെ സ്മിതയുടെ ശ്രീവിനായക dairyfarm-ലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് കേട്ടോ.
ശ്രീവിനായക
ഇന്നിപ്പോ എത്ര കുട്ടികൾ വന്നിട്ടുണ്ട് മൊത്തം പശുക്കൾ?
പശുക്കൾ ഒരു 53 വന്നിട്ടുണ്ട്.
53 എണ്ണം. എല്ലാം ചെനയാണോ അതോ എങ്ങനെയാണ്?
എല്ലാം ചെനയാണ്, എല്ലാം ചെന പശുക്കളാണ്.
എല്ലാം ചെന പശുക്കളാണ്. പക്ഷെ ഏതൊക്കെ ദിവസമാണ് നമ്മുടെ ഇവിടുത്തെ വരുന്നത്?
ഇവിടെ ആക്ച്വലി ഞാനിവിടെ ഉണ്ടാവുന്നത് ശനി ഞായറും ദിവസങ്ങളിലാണ്.
ആ ആ ആ
പക്ഷെ ഇപ്പോൾ എല്ലാ ദിവസവും നമുക്ക് കസ്റ്റമേഴ്സ് വരുന്നുണ്ട്, എല്ലാ ദിവസവും കച്ചവടം നടക്കുന്നുണ്ട്.
വരുന്നുണ്ട്, ഉണ്ട്. നമ്മുടെ ഞായറാഴ്ച ആണ് ഇവിടുത്തെ കച്ചവട ദിവസം എന്ന് പറഞ്ഞത് നമ്മൾ ആദ്യത്തെ വീഡിയോ ചെയ്തത് അല്ലേ?
അതെ, ഒരു 10 പശു വെച്ചിട്ട്
ആദ്യത്തെ ഇപ്പം 10 വർഷം സ്റ്റാർട്ട് ചെയ്തതാണ്. ഇന്നിപ്പം ഞായർ മാറി ശനി മാറി വെള്ളിയാഴ്ച 3 ദിവസമായി മെയിനായിട്ട്. പിന്നെ ബാക്കി എല്ലാ ദിവസവും വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ആളുണ്ട്. ഇത്രയും പശുക്കൾ നമുക്ക് അകത്തുള്ള പശുക്കളാണ്. ഇത്രയും മഴയായതുകൊണ്ടാണ് നമ്മൾ അകത്ത് നിൽക്കുന്നത്. ബാക്കിയുള്ള പശുക്കൾ വെളിയിലുണ്ട്. നമുക്ക് ചനയുള്ളതുണ്ട്, കടിഞ്ഞൂലുണ്ട്, തീരെ പശുക്കുടികളുണ്ട്, എല്ലാ ടൈപ്പും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ വിശേഷമാണ് ഈ ഒരു വീഡിയോക്കകത്ത്.
എല്ലാം ഉണ്ട്.
ഫുൾ പശുക്കളെ നമ്മൾ കാണിക്കാം, അതിന്റെ എത്രാമത്തെ ചനയാന്നുള്ളത് കാണിക്കാം, അതുപോലെ തന്നെ ഇവർ പശുക്കളെ ഏതൊക്കെ ക്വാളിറ്റിയുള്ള പശുക്കളെ കൊടുക്കുന്നതെന്ന് കാണിക്കാം, അതുപോലെ തന്നെ വിലഭാഗം എല്ലാം സംസാരിക്കുന്നുള്ള ഡീറ്റെയിൽ വീഡിയോ ആണ്. അപ്പോൾ കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ സ്മിതയെ കോൺടാക്ട് ചെയ്യാൻ നമ്പർ വീഡിയോക്കകത്താണ്. സ്മിത, നമ്മൾ കൃഷ്ണയിലൊക്കെ പോയി പശുക്കളെ നിങ്ങൾ എടുക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് മെയിനായിട്ട് ശ്രദ്ധിക്കുന്നത്?
മെയിനായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് പശുവിൻ്റെ ആരോഗ്യം തന്നെയാണ്. അതായത് പശുവിൻ്റെ ഹൈറ്റ്, വെയിറ്റ്, പിന്നെ അതുപോലെ നല്ല കാലിൻ്റെ ഹെൽത്തി ആയിട്ടുള്ള കാല്, അതുപോലെ ഈ മുട്ടൊക്കെ കണ്ടില്ലേ, ഒരുപാട് പ്രായവും അല്ലെങ്കിൽ ബോഡിക്ക് എന്തെങ്കിലും പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ കാലിങ്ങനെ ഒരു ഷേപ്പിലൊക്കെ വരും. അപ്പോൾ ആ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ആദ്യമായിട്ട് നോക്കുന്നത്.
ഓവറോൾ സ്ട്രക്ചർ ആൻഡ് ഹെൽത്ത് അല്ലേ?
സ്ട്രക്ചറാണ് നമ്മൾ കറക്റ്റായിട്ട് നോക്കുന്നത്. പിന്നെ അതുപോലെ കണ്ണിൻ്റെ മിഴിയൊക്കെ നമ്മൾ നന്നായിട്ട് നോക്കും. കണ്ണിന് എന്തെങ്കിലും കളർ ചേഞ്ചോ അല്ലെങ്കിൽ കണ്ണ് നീര് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ ഇന്റേണൽ എന്തെങ്കിലും അവർക്ക് ഓർഗൻസിന് എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ഓരോ സിംറ്റംസ് കാണിച്ചുകൊണ്ടിരിക്കും.
ഓക്കെ,
പിന്നെ ഈവൻ അവരിൻ്റെ ഡങ്ക്, ഇപ്പോൾ കൗ ഡങ്ക് പോലും നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്.
അതെ, ഓക്കെ,
ഒരുപാട് ലൂസായിട്ടോ അല്ലെങ്കിൽ ഒത്തിരി ഇങ്ങനെ ആട്ടും കഷ്ടം പോലെയൊക്കെ അങ്ങനെയൊക്കെയാണോ വരുന്നത്. അപ്പം ഇതൊക്കെയാണ് നമ്മൾ കൂടുതലായിട്ട് നോക്കുക.
നോക്കുന്നത്
പിന്നെ അവരുടെ ബ്രീത്ത്, ഇവർ ബ്രീത്ത് ചെയ്യുമ്പോൾ ഒരു ബാഡ് സ്മെല്ലുണ്ടെങ്കിലും ഉള്ളിൽ എന്തെങ്കിലും ഇന്റേണലായിട്ട് പ്രശ്നങ്ങളുള്ള പശുക്കൾക്കാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുന്നത്.
വരുന്നത്. ഓക്കെ,
അപ്പോൾ അങ്ങനെ നമ്മൾ പോയി ആദ്യം സെലക്ട് ചെയ്യും. സെലക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു ദിവസം നമ്മളൊന്ന് നോക്കും എങ്ങനെയുണ്ട് ഇവരുടെ ഇത് കാര്യം എന്ന്. അതിനുശേഷം മാത്രമാണ് നമ്മളതിനെ എടുക്കുകയുള്ളൂ.
ഓക്കെ, അതിനുശേഷമുള്ള നിങ്ങൾ വിലഭാഗവും കാര്യങ്ങളൊക്കെ നോക്കത്തുള്ളൂ.
അതിനുശേഷം പിന്നെ നമ്മൾ അതിന്റെ ഈൽഡ് എങ്ങനെയുണ്ട്, എത്രാമത്തെ ലാക്ടേഷൻ ആണ്. മെയിൻ ഞങ്ങളിവിടെ ഫോക്കസ് ചെയ്യുന്നത് ഫസ്റ്റ് ലാക്ടേഷനും സെക്കൻഡ് ലാക്ടേഷനും മാത്രമാണ് ഞങ്ങൾ എടുക്കാറുള്ളൂ.
കമ്പിനൊരു പ്രശ്നം വരുവാണെന്നുണ്ടെങ്കിൽ പശുവിനെ നമ്മൾ മാറ്റി കൊടുക്കും,
മാറ്റി കൊടുക്കും.
അതെ, ആ
മാറ്റി കൊടുക്കും. ഓക്കെ,
നമുക്ക് വന്ന് വേറെ പശു സെലക്ട് ചെയ്യാം. അപ്പോൾ കാശ് കൂടിയതാണെങ്കിൽ കുറഞ്ഞതാണെങ്കിൽ അങ്ങോട്ടും അങ്ങോട്ടും അഡ്ജസ്റ്റ് ആക്കാം.
അഡ്ജസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചാൽ മതി,
അത്രേ ഉള്ളൂ.
കൂടിയതാണെങ്കിലും കുറഞ്ഞതാണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട്
പശു നമ്മൾ മാറ്റി കൊടുക്കും.
അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
കൊടുക്കും. ആ,
പക്ഷേ നമുക്ക് കാമ്പിന്റെ കാര്യം നമ്മൾ ഫുൾ ഗ്യാരണ്ടിയാണ്,
ഫുൾ അത്
ഫുൾ ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്.
ഫുൾ ഗ്യാരണ്ടിയാണ്.
അന്നത്തെ പ്രസവിച്ച അന്നത്തെ ദിവസം കേട്ടോ, അല്ല എപ്പോഴെങ്കിലും
ഓക്കെ.
എല്ലാവരും പറയുന്നത് പോലെ ഞങ്ങൾ ഗ്യാരണ്ടി തരും, അങ്ങനെയാണ് ഇങ്ങനെയാന്ന് പറയുന്നത് മാത്രമല്ല, ഞങ്ങൾ 100% മാറ്റി കൊടുത്തിട്ടുണ്ട്.
അല്ല, അന്നത്തെ ദിവസം.
ഇനിയും നമ്മൾ അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. കാമ്പ് എന്ത് പ്രശ്നം വന്നാലും പ്രസവിച്ച അന്ന് തന്നെ 4 കാമ്പ് നിങ്ങൾ കറക്കുക. എന്നെ വിളിച്ചിട്ട് നിങ്ങൾക്ക് കിട്ടിയില്ല എങ്കിൽ നിങ്ങളൊന്നും ചെയ്യണ്ട, നിങ്ങൾ കറന്ന് ആ വീഡിയോ എടുത്തിട്ട് എൻ്റെ വാട്സപ്പിലേക്ക് ഇടുക. പിറ്റേ ദിവസമോ 4 ദിവസം കഴിഞ്ഞിട്ടായാലും വേണ്ട, ഞാൻ അതിനെ തിരിച്ച് നിങ്ങളുടെ അടുത്ത് വിളിച്ച് അത് സംസാരിച്ച് ഓക്കെ ആണെങ്കിൽ നമ്മൾ മാറ്റും.
ഓക്കെ,
പക്ഷേ ഈ പ്രശ്നം വന്ന് പ്രസവിച്ച് കഴിഞ്ഞ് കുറേ ഒരാഴ്ച രണ്ടാഴ്ച അല്ലെങ്കിൽ കുറേ ഒരു മാസം 2 മാസമൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് വരുന്നതിന് നമുക്കൊന്നും ഉത്തരവാദിത്തം പറയാൻ പറ്റില്ല. അങ്ങനെ വിളിക്കുന്നവർക്ക് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റില്ല.
പറ്റത്തില്ല. ഓക്കെ,
പ്രസവിച്ച അന്നത്തെ ദിവസം വരുന്നതിന് നമ്മൾ മാറ്റി കൊടുക്കാം.
മാറ്റി കൊടുക്കുന്നുണ്ടല്ലേ. ഓക്കെ, നമുക്ക് കൂടുതൽ ഇപ്പൊ നമുക്ക് ഒരാഴ്ച എനിക്ക് തോന്നുന്നു ഒരു 19ഓളം പശുക്കൾ നമ്മുടെ ഫാമിൽ വരുന്നുണ്ടല്ലേ.
വരുന്നുണ്ട് വരുന്നുണ്ട്.
ഓക്കെ, നമുക്ക് മെയിനായിട്ട് ഏതൊക്കെ ബ്രീഡിലുള്ള പശുക്കളാണ്?
കൂടുതലും HF jersey cross ആണ് ഇവിടെ 100% പോയിക്കൊണ്ടിരിക്കുന്നത്. HF jersey cross ആണ്. കാരണം അതിനാണെങ്കിൽ നല്ല റെസിസ്റ്റിംഗ് പവറും അതുപോലെ പാലും എല്ലാം കിട്ടുന്നുണ്ട്. പിന്നെ ഫാമുകാരൊക്കെ പ്യുവർ HF ചോദിച്ചിട്ട് വരുന്നവരുണ്ട്. HF നമ്മുടെ കേരളത്തിൽ വലിയ പ്രശ്നമില്ല, പക്ഷെ കുറച്ചും കൂടി നമ്മൾ അതിനെ നന്നായിട്ട് സംരക്ഷിക്കേണ്ടതായിട്ടുള്ളൊരു ഇതുണ്ട്. പക്ഷെ എന്നാലും പാലിൻ്റെ അളവ് താരതമ്യേന ക്രോസ് ബ്രീഡിനേക്കാളൊക്കെ കൂടുതലായിരിക്കും. പിന്നെ അതുപോലെ ഗിറിൻ്റെ ക്രോസ് ചോദിക്കുന്നുണ്ട്, സഹിവാളുടെ ക്രോസ് ചോദിക്കുന്നുണ്ട്.
ചോദിക്കുന്നുണ്ട്.
അപ്പൊ നമ്മൾ ആവറേജ് ഒരു 10-50 എണ്ണം.
ഇതിപ്പോ നല്ലൊരു ഗിയറല്ലേ നിൽക്കുന്നത്? ഈ നിൽക്കുന്നത് ചനയാണോ അത്?
അതെ അതെ, ഗിറിന്റെ ക്രോസ് ആണിത്. ആ, ചെനയാണ്, കടിഞ്ഞില് കുട്ടിയാണ്.
ചനയാണ്. ഓ ശരി, നമുക്ക് എത്ര ദിവസത്തിലേക്ക് കാണുമായിരിക്കും അതിന്റെ പ്രസവം
ഇത് ഒരു 20 ദിവസം എടുക്കും. ആ ഞാൻ എടുക്കുന്ന പശുക്കളും അങ്ങനെ തന്നെയാണ്.
കാണുന്നല്ലേ? ഓക്കെ.
ഒരു 15 ദിവസം 20 ദിവസം ഒരു മാസം ആ ടൈപ്പിലൊക്കെ ഉള്ള പശുക്കളാണ് ഞാൻ കൂടുതലും എടുക്കുന്നത്.
എടുക്കുന്നത്.
കാരണം ഇപ്പം മടി ഇറങ്ങി ഇതിപ്പം തന്നെ പ്രസവിക്കുന്നുള്ള കണ്ടീഷനിൽ കൊടുത്തു കഴിഞ്ഞാൽ ഇത് എനിക്ക് കച്ചവടം ചെയ്യാനുള്ളതാണ്, എനിക്ക് എൻ്റെ ഫാമിൽ നിർത്താനുള്ളതല്ല.
ആ ആ ആ
അപ്പോൾ അത് വീണ്ടും ഒരു ട്രാവൽ ചെയ്യിക്കുമ്പോൾ അവർക്കത് ഒരുപാട് സ്ട്രെസ്സാവും.
സ്ട്രെസ് ആവും.
പിന്നെ ഈ അനാപ്ലാസ്മ, തൈലേറിയ, അത് ഇത് അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ വരും. അപ്പം അതുകൊണ്ട് നമ്മൾ അവരുടെ ഹെൽത്ത് നമ്മളിത് ഫോക്കസ് ചെയ്തിട്ടാണ് ഒരു 20 ദിവസം, ഒരു മാസം, 2 മാസം വരെ നമ്മൾ ചെന ഇതായിട്ടുള്ളത് എടുക്കാറുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇവളൊക്കെ 2 മാസം എടുക്കും പ്രസവിക്കാനായിട്ട്.
ഓ ശരി. കടിഞ്ഞൂലാണോ അത്?
ആ കടിഞ്ഞിലാണ്.
കടിഞ്ഞൂലാണല്ലേ?
ആ പല്ല് പോലും വെച്ചിട്ടില്ല, ചെറിയ
ഒന്നും ആയിട്ടില്ല. അത് നല്ല വെള്ള HF കൂടി അങ്ങനെ പ്യൂർ HF അതല്ലേ?
പ്യുവർ HF കുട്ടിയാണ്. ആ അതെ അതെ.
ഓക്കെ, ഇതെല്ലാം ഒന്നാമത്തെ രണ്ടാമത്തെ ഉള്ള ജേഴ്സികളാണ് നിൽക്കുന്നതല്ലേ?
ആ ഒന്നാമത്തെ രണ്ടാമത്തെ ഉള്ള ജേഴ്സികൾ തന്നെയാണ്
ഓക്കെ.
നമുക്ക് കൂടുതൽ ഈ ഫാമുകളിലോട്ട് പോകുന്ന ഏത് ബ്രീഡാ? ഈ HF ക്രോസുകളാണ് പോകുന്നത്?
ഫാമുകളിലേക്ക് HF jersey cross പോകുന്നുണ്ട്. പിന്നെ നമ്മൾ പല വീഡിയോകളിലും നമ്മൾ പറയുന്നുണ്ട് ആളുകളോട്, കാരണം ഈ ഒരുപാട് നമ്മൾ ലോ ലെവലിലുള്ള പശു എടുത്തു, ഇപ്പൊ ഞാൻ 35-ന് പശു വാങ്ങിച്ചു തരാം, 45-ന് പശു വാങ്ങിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
കാര്യമില്ല.
ഇത് വാങ്ങിക്കൊണ്ടുപോയി വീട്ടിലെത്തിയാൽ എന്തായാലും ഇതിനെ കഴുകാനും കറക്കാനും തീറ്റാനും ഒരാൾ മെനക്കെടണം.
ഉറപ്പായിട്ടും.
അപ്പൊ അതിന് നമുക്കൊരു കൂലി കിട്ടണമല്ലോ. അപ്പൊ മിനിമം നമ്മൾ തൊഴിലുറപ്പിന് പോയാലും എത്ര, 260 300 ഒക്കെ കൂലിയുണ്ട്.
ഡെയിലി ഉണ്ട്.
അപ്പൊ അതെങ്കിലും നമുക്ക് കിട്ടണ പോലത്തെ, അപ്പൊ കുറച്ച് പാലുള്ള നല്ല പശുക്കളുടെ വേണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ കുറച്ച് റേറ്റ് ഉണ്ട്, പക്ഷെ എന്നാലും കൂടി നല്ല പശുക്കളുടെയാണ് നമ്മൾ എടുക്കുന്നത്.
എടുത്തോണ്ടിരിക്കുന്നല്ലേ?
ആഹാ,
ഓക്കെ, ഈ ഒരു സെക്ഷൻ നമ്മൾ ഫുള്ള് നിങ്ങൾ കാസർഗോഡ് കൊടുത്തെന്ന് പറഞ്ഞു 7 പശു നിരക്കിനല്ലേ?
അതെ അതെ,
ഇതെല്ലാം നിങ്ങൾ ശരിക്കും നിങ്ങൾ ദൂരെയുള്ള സ്ഥലത്തോട്ട് ഈ മലപ്പുറത്ത് വരുന്ന ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടോ, അതോ വീഡിയോ കോൾ ത്രൂ ആണോ നിങ്ങൾ ഫുള്ള്?
രണ്ടുമുണ്ട്. വീഡിയോ കോൾ ത്രൂ ആണെങ്കിലും പിന്നെ നേരിട്ട് വന്നിട്ടും എല്ലാം നമ്മൾ എടുക്കുന്നുണ്ട്.
ആ ആ ആ
വരാൻ പറ്റാത്തവരുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ വീഡിയോ കോളിലൂടെ എടുത്തു കൊടുക്കും. കാരണം ഇത്രയും ചില ആളുകൾക്ക് വന്ന് നോക്കിയെടുക്കാനുള്ള ഒന്നുമില്ല ടൈം ഉണ്ടാവില്ല.
ആ ഉം
ചിലപ്പോൾ 5-ഓ 10-ഓ പശു വീട്ടിലുണ്ടാവും.
ഉം ഉം
അപ്പോൾ നമ്മൾ വീഡിയോ കോളിലൂടെ നമ്മൾ എടുത്തു കൊടുക്കും. വീഡിയോ കോളിലൂടെ എടുത്തു കൊടുക്കുകയാണെങ്കിലും നമ്മളെല്ലാ കാര്യങ്ങളും, അതായത് ഈ പശുക്കളുടെ ഹെൽത്ത്, പിന്നെ അതിൻ്റെ ബോഡി സ്ട്രക്ചർ എങ്ങനെയാണ്, അതിൻ്റെ ഈൽഡിങ് എങ്ങനെയാണ്, എല്ലാ കാര്യങ്ങളും നമ്മൾ വീഡിയോയിലൂടെ എല്ലാം നമ്മൾ കാണിച്ചു കൊടുക്കും.
ഉം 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 കാണിച്ചു കൊടുത്ത്.
അപ്പോൾ നേരിട്ട് വരുമ്പോൾ നമ്മൾക്ക് ജസ്റ്റ് ഇങ്ങനെ നിങ്ങൾ നോക്കിക്കോളൂ എന്ന് പറഞ്ഞിട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കലേ ഉള്ളൂ.
ഓക്കെ ഓക്കെ.
ഇതാകുമ്പോൾ നമ്മൾ വീഡിയോ എടുത്തിട്ട് നമ്മളെല്ലാവർക്കും അയച്ചു കൊടുക്കും.
ഫുൾ ഡീറ്റെയിൽ ആയിട്ട് നടത്തി കിടത്തി ഒക്കെ എല്ലാം കാണിച്ചു കൊടുക്കുക.
ഫുൾ ഡീറ്റെയിൽ നമ്മൾ എല്ലാം അയച്ചു കൊടുക്കും.
ഓക്കെ, അതിന്
പാൽ ഞരമ്പുകൾ വരെ നമ്മൾ കറക്റ്റായിട്ട് കാമ്പ് കറന്ന് കാണിച്ച് എല്ലാം കൊടുക്കും.
കറക്റ്റായിട്ട്. ഓക്കെ.
ചെന പശുവാണെന്നുണ്ടെങ്കിൽ കാമ്പ് ഗ്യാരണ്ടി, പ്രസവിച്ചതാണെങ്കിൽ കറന്ന് കാണിച്ചു കൊടുക്കും.
ആ ഓക്കെ. നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ ഒക്കെ നമ്മളൊരു പൊള്ളാച്ചി ഫാമിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ
എന്നാണ് അത് ഓപ്പൺ ആവുന്നത്? കുറെ കമന്റിനകത്ത് ആൾക്കാർ ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു.
അതെ അതെ, ചിങ്ങം 1-ന് ഞങ്ങൾ ഓപ്പൺ ചെയ്യണമെന്നാണ് വിചാരിക്കുന്നത്.
പ്രതീക്ഷിക്കുന്നല്ലേ?
ദൈവം സഹായിച്ചാൽ, മഴയും കാര്യങ്ങളൊക്കെ ഉള്ളത് ഒന്ന് സഹായമായി കിട്ടിയ പണിക്കാരനെയൊക്കെ കറക്റ്റ് കിട്ടി പറഞ്ഞാൽ ഞങ്ങൾ എന്തായാലും ചിങ്ങം 1-ന് ഓപ്പൺ ആക്കും.
ആ, നമ്മുടെ പൊള്ളാച്ചിയിൽ നമ്മുടെ ശ്രീവിനായക ഫാമിന്റെ തമിഴ്നാട്ടിലെ ആദ്യത്തെ ബ്രാഞ്ച് അല്ലേ?
തമിഴ്നാട്ടിലെ ആദ്യത്തെ ബ്രാഞ്ച്.
നിലവിൽ നമുക്ക് കേരളത്തിൽ 4 ബ്രാഞ്ച് ഉണ്ടല്ലേ?
ഇനി തമിഴ്നാട്ടിലെ ആദ്യത്തെ ബ്രാഞ്ചാണ് അവിടെ ആരംഭിക്കാൻ പോണത്.
ഓക്കെ, ആരംഭിക്കാം നമ്മുടെ പൊള്ളാച്ചിയിലോട്ട്.
അതെ, പൊള്ളാച്ചിയിലോട്ട്. അതെ.